ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എൻ ഭാവി ഉച്ചകോടിയിൽ ന്യൂയോർക്കിൽ ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച. അല്പസമയത്തിനകം ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യും. പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായെന്ന് മുഖ്യമന്ത്രി. റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, ഉള്ളടക്കം അറിയില്ല. മാധ്യമങ്ങളെ കടന്നാക്രമിച്ചു പിണറായി. പടച്ചുണ്ടാക്കുന്നത് ഇല്ലാ കഥകൾ.
ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ, അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ.
പൂരം കലക്കി അജിത് കുമാർ തന്നെയെന്ന് സി പി ഐ.
എവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാളും അപ്പുറമായിട്ടുണ്ട്.
മൗനം അവസാനിപ്പിച്ചു. വനം മന്ത്രിയെ വേദിയിലിരുത്തി വകുപ്പിനെയും സർക്കാരിനെയും വിമർശിച്ച് പി വി അൻവർ. വാഹനം മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ടതിന് ഉദ്യോഗസ്ഥരോടും കയർത്തു.
ആവശ്യത്തിന് മതി, മനസ്സിലായോ? മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യരോടാ. നിങ്ങൾ കുറെ ആൾക്കാരെ പ്രൊഫറ്റ് നടക്കുന്ന ഫോറസ്റ്റ്.
മുഖ്യമന്ത്രി എല്ലാം അറിയുന്നുണ്ടെന്ന് അൻവറിന് എ കെ ശശീന്ദ്രന്റെ മറുപടി.
ഇതൊന്നും കേട്ടിട്ട് അങ്ങനെ പിന്നെ വികാരം കൊള്ളുകയോ ദുഃഖിക്കുകയോ ആവേശം കൊള്ളുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. ഞാൻ പണ്ടൊരിക്കാൻ പണ്ട് അതിന് മാത്രമുള്ള പക്വത ഈ പത്ത് അറുപത് കൊല്ലത്തെ പ്രവർത്തനത്തിലൂടെ ഞാൻ തെളിയിച്ചു.
നിക്ഷിപ്ത താൽപര്യക്കാരുടെ എതിർപ്പിന് വഴങ്ങില്ലെന്ന് മുഖ്യമന്ത്രി. എം എം ലോറൻസിന്റെ അന്ത്യയാത്രയിൽ നാടകീയ രംഗങ്ങൾ. മൃതദേഹം വിട്ടു നൽകില്ലെന്ന് മകൾ. ടൗൺ ഹാളിൽ കയ്യാങ്കളി. മൃതദേഹം സൂക്ഷിക്കണമെന്ന് ഹൈക്കോടതിയും. തീരുമാനം മക്കളുടെ അനുമതികൾ പരിശോധിച്ച ശേഷം. ആശയുടെ ഹർജിക്ക് പിന്നിൽ ആർ എസ് എസ് എന്ന് ലോറൻസിന്റെ മകൻ. എങ്ങും എത്താതെ ഷിരൂരിലെ തെരച്ചിൽ. അർജുന്റെ ലോറിയുടെ ഭാഗങ്ങൾ കിട്ടിയില്ല. കിട്ടിയത് ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളും തടിക്കഷ്ണങ്ങളും. നാളെ തെരച്ചിലിന് ഇന്ദ്രബാലന്റെ സഹായവും. കണ്ടെത്തിയ അസ്ഥി മൃഗത്തിന്റേത്.
കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കാണുന്നതും കുറ്റകരം. സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. ദൃശ്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചാലും പോക്സോ കേസ്. ചൈൽഡ് പോണോഗ്രഫി എന്ന പദം ഉപയോഗിക്കരുതെന്നും ഉത്തരവ്. കാലുകുത്താനിടമില്ലാതെ കേരളത്തിൽ തീവണ്ടി യാത്ര. വേണാട് എക്സ്പ്രസിൽ രണ്ട് വനിതാ യാത്രക്കാർ കുഴഞ്ഞു വീണു. വന്ദേ ഭാരതിന് വേണ്ടി വൈകിപ്പിക്കുന്നുവെന്ന് യാത്രക്കാർ. ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ അതിഷി മർലേന കെജ്രിവാളിന്റെ കസേര ഒഴിച്ചിട്ടു. ഭരതനെ പോലെ ഭരിക്കുമെന്ന് അതിഷി. നാടകമെന്ന് ബി ജെ പി. ലങ്കയ്ക്ക് പുതിയ തലവൻ. സത്യപ്രതിജ്ഞ ചെയ്ത് അനുരാഗ് കുമാര ദിസനായകെ. അയൽ രാജ്യങ്ങളിൽ ലങ്കയ്ക്ക് പ്രമുഖ സ്ഥാനമെന്ന് നരേന്ദ്രമോദി. ചൈനീസ് അനുകൂല പാർട്ടി ഇന്ത്യക്ക് ഗുണമാകുമോ എന്ന് ഉറ്റുനോക്കി രാഷ്ട്രീയ ലോകം. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി സംഘടിപ്പിക്കുന്ന ഭാവിയിലേക്കുള്ള ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുകയാണ്. നരേന്ദ്രമോദി അസംബ്ലിയെ അഭിസംബോധന ചെയ്യുന്നു. തത്സമയത്തിലേക്ക്.
दिया है और आज मैं इसी वन सिक्स्थ ऑफ ह्यूमैनिटी की आवाज आप तक पहुंचाने यहां आया हूं। फ्रेंड्स, जब हम ग्लोबल फ्यूचर की बात कर रहे हैं तो ह्यूमन सेंट्रिक अप्रोच सर्वप्रथम होनी चाहिए। सस्टेनेबल डेवलपमेंट को प्राथमिकता देते हुए हमें मानव कल्याण, फूड, हेल्थ सिक्योरिटी यह भी सुनिश्चित करनी होगी। भारत में दो सौ पचास मिलियन लोगों को गरीबी से बाहर निकालकर हमने यह दिखाया है कि sustainable development can be successful. Success का हमारा यह अनुभव हम ग्लोबल साउथ के साथ साझा करने के लिए तैयार है। Friends, success of humanity lies in our collective strength, not in the battlefield. और वैश्विक शांति एवं विकास के लिए ग्लोबल संस्थाओं में रिफॉर्म्स आवश्यक है। Reform is the key to relevance.
अफ्रीकन यूनियन को नई दिल्ली समिट में जी ट्वेंटी की स्थायी सदस्यता इसी दिशा में एक महत्वपूर्ण कदम था। वैश्विक शांति और सुरक्षा के लिए एक तरफ आतंकवाद जैसा बड़ा खतरा है तो दूसरी तरफ साइबर, मैरीटाइम, स्पेस जैसे अनेक संघर्ष के नए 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 मैदान भी बन रहे हैं। इन सभी विषयों पर मैं जोर देकर कहूंगा कि global action must match global ambition. Friends, technology के सेफ और रिस्पांसिबल यूज के लिए बैलेंस रेगुलेशन की आवश्यकता है। हमें ऐसी ग्लोबल डिजिटल गवर्नेंस चाहिए जिसमें राष्ट्रीय संप्रभुता और अखंडता अक्षुण्ण रहे। Digital public infrastructure should be a bridge, not a barrier. Global good के लिए भारत अपना डिजिटल पब्लिक इंफ्रास्ट्रक्चर पूरे विश्व से साझा करने के लिए तैयार है। फ्रेंड्स, भारत के लिए one earth, one family, one future एक कमिटमेंट है। यही कमिटमेंट हमारे वन अर्थ, वन हेल्थ और one sun, one world, one grid जैसे इनिशिएटिव्स में भी दिखाई देता है। पूरी मानवता के हितों की रक्षा और वैश्विक समृद्धि के लिए भारत मानसा, वाचा, कर्मणा से काम करता रहेगा। बहुत बहुत धन्यवाद।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എൻ ഭാവി ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു. ഇന്ത്യ മുന്നോട്ട് വെച്ച ഏറ്റവും സമാധാനപരവും സമാധാനപരമായിട്ടുള്ള സന്ദേശമായിരുന്നു ജി ട്വന്റി ഉച്ചകോടിയിൽ ഉണ്ടായതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഒരു ആഗോള ഡിജിറ്റൽ ഭരണത്തിന്റെ ആവശ്യകതയാണ് ഈ നിമിഷങ്ങളിൽ ഉണ്ടാകേണ്ടത് ഈ ലോകത്ത് എന്ന് പറയുന്നു. ഒരു ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി, അതാണ് ഭാരതത്തിന്റെ ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി Narendra Modi U N future for സമ്മിറ്റിൽ സംസാരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. മറ്റു വാർത്തകൾ നോക്കാം. തൃശൂർ പൂരം വിഷയത്തിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി. പൂരം അലങ്കോലമാക്കാൻ ശ്രമമുണ്ടായി. വിഷയത്തിൽ റിപ്പോർട്ട് നാളെ കിട്ടും. അതിന്റെ ഉള്ളടക്കം അറിയില്ല. വലതുപക്ഷ മാധ്യമങ്ങൾ അവരുടെ ആഗ്രഹപ്രകാരമുള്ളതാണ് എഴുതുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂരിൽ അഴീക്കോടൻ രക്തസാക്ഷി ദിന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പൂരം നാളിൽ പൂരം എങ്ങനെ അലങ്കോലപ്പെടുത്താനാകും എന്ന് നോക്കുന്ന ഒരു ശ്രമം ഇവിടെ ഉണ്ടായി. എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണത്. എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തി. ആ അന്വേഷണ റിപ്പോർട്ട് ഇരുപത്തിനാലിനുള്ളിൽ ലഭിക്കണം എന്ന് മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോ ഇന്ന് ഇരുപത്തിമൂന്നാണ്, നാളെയാണ് ഞാൻ തിരുവനന്തപുരത്ത് എത്തുക. അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിയുടെ കയ്യിലെത്തി എന്ന് പത്രവാർത്ത വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. നാളെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെതായ മാർഗത്തിൽ എൻ്റെ കയ്യിലെത്തുമായിരിക്കും. പക്ഷേ ആ റിപ്പോർട്ട് റിപ്പോർട്ട് ഇന്നതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ ഇപ്പോഴേ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല, റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇവർക്ക് എവിടുന്നാ കിട്ടിയത്? ഇവരുടെ കയ്യിൽ റിപ്പോർട്ടില്ലാലോ. മനസ്സിലാക്കുന്നു, അറിയുന്നു എന്നൊക്കെ പറഞ്ഞ് അവർക്ക് തോന്നിയ കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ, അവരെ ആഗ്രഹപ്രകാരമുള്ള കാര്യങ്ങൾ എഴുതി വെക്കുകയാണല്ലോ.
തൃശൂർ പൂരം കലക്കിയത് A D G P M R Ajith Kumar തന്നെയെന്ന് സി പി ഐ മുഖപത്രമായ ജനയുഗം. ഇതോടെ എൽ ഡി എഫിൽ പ്രതിസന്ധി രൂക്ഷമായി. പൂരം പരിപാടികൾ നിയന്ത്രിച്ചത് അജിത് കുമാറാണെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളുണ്ടെന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഗൂഢാലോചനയുടെ ഓരോ നീക്കവും വീഡിയോയിലുണ്ടെന്നും ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. എ ഡി ജി പിയുടെ ആർ എസ് എസ് കൂടിക്കാഴ്ച സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. ഇക്കാര്യം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കത്തും നൽകി.
എം ആർ അജിത് കുമാറിനെ നടപടിയെടുക്കില്ല എന്ന സൂചന മുഖ്യമന്ത്രി നൽകിയതോടുകൂടി അത് ഇടതുമുന്നണിയിൽ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. സി പി ഐ കുറച്ചുകൂടി കടുത്ത നിലപാടിലേക്ക് കാര്യങ്ങൾ മാറ്റുകയാണെന്ന് സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിൽ വന്ന ലേഖനത്തിൽ രൂക്ഷ വിമർശനവും പരിഹാസവുമാണ് എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെയൊക്കെ ഒരു ഉദ്യോഗ പോലീസ് പൂരം കലക്കിയെന്ന് പറയുന്ന സി പി ഐ ഇപ്പോൾ അജിത് കുമാർ തന്നെയാണ് പൂരം കലക്കിയതെന്ന് നേരിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അജിത് തമ്പുരാന്റെ കണ്ടുപിടുത്തം എന്ന പരിഹാസം കൂടി ലേഖനത്തിലുണ്ട്. അതായത് റിപ്പോർട്ടിനെ അങ്ങനെയാണ് സി പി ഐയുടെ മുഖപത്രം പറയുന്നത്. പൂരം കലക്കൽ വേളയിൽ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഭക്തജനങ്ങളെ അജിത് അഭിസംബോധന ചെയ്യുന്നു. ഒരു എ ഡി ജി പി ഉള്ളപ്പോൾ എങ്ങനെയാണ് മറ്റൊരു കീഴുദ്യോഗസ്ഥൻ അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി ജയിപ്പിക്കാമെന്ന ഗൂഢാലോചനയുടെ ഓരോ നീക്കവും അവിടെ നിന്ന് വന്ന തെളിവുകളിലുണ്ട് എന്നും സി പി ഐ പറയുന്നു. നാണംകെട്ട റിപ്പോർട്ട് തയ്യാറാക്കി സ്വയം കുറ്റവിമുക്തനായി മാറിയ അജിത് കുമാറിനെ എന്നാണ് അജിത് കുമാറിനെ ജനയുഗം ലേഖനം ലേഖനം പരിഹസിക്കുന്നത്. അതായത് അജിത് കുമാർ തന്നെയാണ് പൂരം കലക്കിയതെന്ന നിഗമനത്തിലേക്ക് സി പി ഐ എത്തുകയാണത്. മുന്നണിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷവും അജിത് കുമാറിനെതിരെ വീണ്ടും രംഗത്ത് വരികയാണ്. ശക്തമായ വിമർശനമാണ് ഇന്ന് കെ മുരളീധരൻ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചത്.
പാർട്ടി നേതാക്കളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ പൂരം സംഭവത്തിൽ? മന്ത്രി രാജന് വിശ്വാസമുണ്ടോ ഈ റിപ്പോർട്ടിൽ? അവിടുത്തെ സ്ഥാനാർത്ഥി ഒന്നാം പിണറായി സർക്കാരിൽ പിണറായി തന്നെ ഏറ്റവും നല്ല മന്ത്രിയെന്ന് അഭിനന്ദിച്ച സുനിൽകുമാറിനെ ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ റിപ്പോർട്ട് കൊണ്ട്?
ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ അജിത് കുമാറിന്റെ നടപടി ആവശ്യപ്പെട്ട് Congress M L A Vincent ഇന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. അജിത് കുമാറിനെതിരെ മറ്റു പല അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ മാത്രം അന്വേഷണമില്ല. അത് അടിയന്തര നിയമ നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്ത് നൽകിയിരിക്കുന്നത്. നിയമസഭയിലെ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കും. അവർക്ക് കിട്ടിയ വലിയൊരു രാഷ്ട്രീയ ആയുധമായി തന്നെയാണ് അവർ ഇതിനെ കാണുന്നത്. നാലാം തീയതി സഭാ സമ്മേളനം സെഷൻ ആരംഭിക്കുകയാണ്. അവിടെയും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരും. ഏതായാലും ഭരണമുന്നിൽ പ്രതിസന്ധി മാറാൻ പോകുന്നത് ഇങ്ങനെയൊരു നിലപാട് മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോഴും സി പി ഐ കടുത്ത നിലപാട് തുടരുകയാണ്. വരും ദിവസങ്ങളിൽ ഇടതുമുന്നണി രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടിത്തെറികൾ തുടക്കമായി കൂടി ഈ ജനയുഗ ലേഖനവും അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും കാണേണ്ടതുണ്ട്.
വനം മന്ത്രിയെ വേദിയിലിരുത്തി വനം വകുപ്പിനെതിരെ അതിരൂക്ഷ വിമർശനം നടത്തി പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ട് പി വി അൻവർ. സൗരോർജ്ജ വേലി പോലെ വന്യജീവി ശല്യം തടയാൻ അടിസ്ഥാനപരമായി നിർമ്മിക്കേണ്ട കാര്യങ്ങൾക്ക് പകരം വനം വകുപ്പ് കെട്ടിടങ്ങൾ പണിയുകയാണെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. വനംവകുപ്പിൽ ജനവികാരം മനസ്സിലാകാത്ത വന്യജീവികളെക്കാൾ മോശം മനസ്സുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇത്തവണ പലതും നിയമസഭയിൽ പറയാൻ അവസരം കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടാണ് വേദിയിൽ പറയുന്നതെന്നും അൻവർ പറഞ്ഞു. പരിപാടിക്ക് ശേഷം വാഹനം മാറ്റിയിടാൻ പറഞ്ഞു എന്നാക്ഷേപിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരോടും ഓഫീസിലെത്തി അൻവർ തട്ടിക്കയറി. സി വി അനുമോദിന്റെ റിപ്പോർട്ടിലേക്ക്.
വിവാദ വിഷയങ്ങളിൽ ഇനി പരസ്യ പ്രസ്താവന താൽക്കാലികമായില്ലെന്ന് കഴിഞ്ഞ ദിവസം പി വി അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇന്ന് നിലമ്പൂരിൽ നടന്ന പൊതുപരിപാടിക്കിടെ അൻവർ പക്ഷേ വിവാദ വിഷയങ്ങളിൽ കാര്യമായൊന്നും പ്രതികരിച്ചില്ല. പക്ഷേ മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തി. ഇത്തവണ വനം വകുപ്പിനെതിരെയായിരുന്നു അൻവറിന്റെ കടന്നാക്രമണം. അതും വനമന്ത്രി എ കെ ശശീന്ദ്രനെ വേദിയിലിരുത്തി. വനംവകുപ്പ് ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നില്ലെന്നും വന്യജീവികളുടെ സംരക്ഷണം മാത്രമാണ് അവരുടെ ശ്രദ്ധ എന്നുമായിരുന്നു അൻവറിന്റെ ആദ്യത്തെ ആക്ഷേപം. അതും രൂക്ഷമായ ഭാഷയിൽ. വന്യജീവികൾ കാടിറങ്ങുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിന് കാടിനുള്ളിൽ ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കണം, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം. എന്നാൽ വനം വകുപ്പ് അതൊന്നും ചെയ്യുന്നില്ല. അതൊന്നും പരിശോധിക്കാനും ആരെയും സമ്മതിക്കുന്നില്ല. കാടിനുള്ളിൽ എന്ത് നടക്കുന്നുവെന്ന് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് പോലും അന്വേഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വനം വകുപ്പ് വന്യജീവികൾ കാടിറങ്ങുന്നതിന് തടയാൻ സൗരോർജ വേലിയടക്കമുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഒരുക്കേണ്ടതാണ്. പക്ഷേ അതിനൊന്നും ശ്രദ്ധിക്കാതെ കൂടുതൽ കെട്ടിടങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കെട്ടിടങ്ങൾ പണിയുന്നത് അനാവശ്യമായാണ്. ഇതിന് ചെലവഴിക്കേണ്ട പണം സൗരോർജ വേലി പോലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതാണ്. വനമന്ത്രിയെ വേദിയിലിരുത്തി അൻവർ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു വിമർശനങ്ങൾ ഉന്നയിച്ചത്.
എവിടെ എത്തി വനം വന്യജീവി കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവിയേക്കാളും അപ്പുറമായിട്ടുണ്ട്. പുലി കടിച്ചു കഴിക്കുന്നത് ഒന്നില്ലെങ്കിൽ വിശന്നിട്ടാണ്, അല്ലെങ്കിൽ ഭയപ്പെട്ടിട്ടാണ്. എന്തൊക്കെ സംഭവം നമ്മുടെ ഇവിടെ ഉണ്ടായി. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടിട്ട് ഇവിടെ ആ സഹോദരന്റെ ശവം പൊതുപ്രദർശനത്തിന് വെക്കാൻ ഡിവിഷണൽ ഓഫീസിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഒരു ഡി എഫ് ഒ. ഇവിടെ നടപടി ഉണ്ടായ ബഹുമാനപ്പെട്ട മന്ത്രി. പിന്നെ മറ്റുള്ള ഉദ്യോഗസ്ഥർ ബഹളം വെച്ചിട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവിടെ മനസ്സെവിടെ എത്തിയത്. ഈ ആ പകൽ ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടാൽ സഹ ഉദ്യോഗസ്ഥർക്ക് ഒരു റീത്ത് സമർപ്പിക്കാൻ ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഡിവിഷണൽ ഓഫീസിന്റെ മുറ്റത്ത് വരാന്തയിൽ സമ്മതിച്ചോ?
ഉദ്യോഗസ്ഥരുടെ ഭരണം അനുവദിക്കാനാകില്ല. അവരെ വരച്ച വരയിൽ നിർത്തണം. ഒരു പ്രദേശത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടെങ്കിൽ ആ പഞ്ചായത്ത് മെമ്പറാണ് ഉദ്യോഗസ്ഥരെക്കാൾ വലുത്. അത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കണം. വനം വകുപ്പിന്റെ വിവിധ പ്രശ്നങ്ങൾ താൻ ഇത്തവണ നിയമസഭയിൽ പ്രസംഗിക്കാൻ ഒരുങ്ങിയതാണെന്നും എന്നാൽ ഇത്തവണ നിയമസഭയിൽ പ്രസംഗിക്കാൻ അവസരം കിട്ടുമോ എന്ന് അറിയാത്തതിനാൽ വേദിയിൽ പറയുകയാണെന്നും അൻവർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് താൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സുപ്രീം കോടതി ഹൈക്കോടതിയെ സമീപിക്കാനാണ് ആവശ്യപ്പെട്ടത്. ഈ ഒരു കേസിൽ കക്ഷി ചേരാൻ വനം വകുപ്പിനോട് താൻ ആവശ്യപ്പെടുകയാണെന്നാവശ്യപ്പെട്ട് വനം മന്ത്രിക്ക് അൻവർ നിവേദനവും വേദിയിൽ വെച്ച് തന്നെ നൽകി. പ്രസംഗത്തിന് ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി അൻവർ കയർക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായി.
അൻവറിന്റെ വാഹനം പാർക്ക് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. ഓഫീസിലേക്ക് ചെന്ന് ഉദ്യോഗസ്ഥരോട് അൻവർ തട്ടിക്കയറുകയും ചെയ്തു.
ആവശ്യത്തിന് മതി, മനസ്സിലായോ? മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യരോടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസറായിട്ട് നടക്കുന്ന ഫോറസ്റ്റ് തെണ്ടിത്തരം ചെയ്യാം.
എന്താണെങ്കിലും പി വി അൻവറിന്റെ ഇത്തവണത്തെ ആരോപണങ്ങൾ അതീവ ഗുരുതരമായിട്ട് തന്നെയാണ് വനം വകുപ്പ് കാണുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങൾ പലതുണ്ട്. കാരണം വന്യജീവി ആക്രമണം ഏറ്റവും അധികം നേരിടുന്ന ഒരു മേഖലയാണ് നിലമ്പൂർ എന്നതുകൊണ്ട് തന്നെ പി വി അൻവർ വനം മന്ത്രിയെ വേദിയിലിരുത്തി ഈ ഒരു കാര്യം അതീവ ഗുരുതരമായി ഉന്നയിക്കുമ്പോൾ അതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും വേറെയാണ്. എന്താണെങ്കിലും പി വി അൻവർ വിവാദ വിഷയങ്ങളിൽ ഒന്നും പറഞ്ഞില്ലെങ്കിലും മറ്റൊരു വിവാദത്തിന് തിരികൊളുത്തുകയായിരുന്നു നിലമ്പൂരിൽ. നിലമ്പൂരിൽ നിന്നും C V Anumod, news eighteen.
P V അൻവറിന്റെ വിമർശനങ്ങളിൽ അതൃപ്തി പ്രകടമാക്കി മന്ത്രി എ കെ ശശീന്ദ്രൻ. പറഞ്ഞത് ശരിയായോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ. അദ്ദേഹത്തെ പോലെയുള്ള എം എൽ എ പറയുന്നതിന് അതേ ഭാഷയിൽ മറുപടി പറയാൻ താൻ പഠിച്ചിട്ടില്ല. അറിയേണ്ടതെല്ലാം മുഖ്യമന്ത്രി അറിയുന്നുണ്ട്.
അങ്ങനെയാണോ പറയേണ്ടത് എന്ന് അത് ഓരോരുത്തർ ഓരോ സ്റ്റൈലാണ് പറയുക.
ഇതൊന്നും കേട്ട് വികാരം കൊള്ളുകയോ ദുഃഖിക്കുകയോ ഇല്ല എന്നും എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു.
ഞാൻ പറയും പോലെയല്ല പറയുക. അത് ശരിയായോ ഇല്ലയെന്ന് അദ്ദേഹം തന്നെ.
പി വി അൻവറിന് പരോക്ഷ മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രിയും. നിക്ഷിപ്ത താൽപര്യക്കാരുടെ എതിർപ്പിന് സർക്കാർ വഴങ്ങില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പറഞ്ഞു മനസ്സിലാക്കുമ്പോൾ വഴങ്ങിയില്ലെങ്കിൽ സർക്കാർ സർക്കാരിന്റെ വഴിക്ക് നീങ്ങും. മാധ്യമങ്ങൾ ചിലരെ വല്ലാതെ പൊക്കി കാണിച്ചു, അതിനൊക്കെ ആയുസ് കുറവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി വി അൻവർ വിഷയത്തിൽ പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞതാണ് കാര്യമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ പ്രതികരണം. ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ ചട്ടക്കൂടുകളുണ്ട്, അതെല്ലാവരും പാലിക്കണം. അൻവറിന്റെ മേലെല്ലാം ചാർത്തുക എന്നതല്ല അതിനർത്ഥം. അന്വേഷണം പൂർത്തിയായാൽ നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രിയും പാർട്ടിയും അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടൊന്നുമില്ലെന്നും അബ്ദുറഹ്മാൻ പ്രതികരിച്ചു. പിണറായിയുടെ കവചകുണ്ടലങ്ങളാണ് പി ശശിയും അജിത് കുമാറുമെന്ന കെ മുരളീധരൻ. ഇത് പോയാൽ തന്റെ കാര്യം അപകടത്തിലാകുമെന്ന് പിണറായിക്കറിയാം.
ഈ ശശിയും
അൻവർ അല്ല ബിനോയ് വിശ്വം തുള്ളിയാലും പിണറായി ഇവരെ വിടില്ല.
അജിത് കുമാർ
ഇവരെ ഒഴിവാക്കിയാൽ രാജ്ഭവനിൽ പോയി രാജി കൊടുത്താൽ മതിയെന്ന് പിണറായിക്കറിയാം.
അത് ഊരി കൊടു കൊടുത്താൽ കർണന്റെ അനുഭവം ഉണ്ടാവുന്ന എല്ലാരേക്കാൾ നന്നായിട്ട് പിണറായിക്ക് അറിയാം.
ജലീൽ ലീഗുകാരനായിരുന്നില്ലേ എന്നും അതുകൊണ്ട് പാരമ്പര്യത്തിന്റെ കാര്യമൊന്നും സി പി എം പറയേണ്ടെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അതുകൊണ്ട് ഇനി അൻവറല്ല ബിനോയ് വിശ്വം വാളെടുത്ത് തുള്ളിയാലും.
എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് സംബന്ധിച്ച് ആശയുടെ പരാതി പരിഗണിച്ച ശേഷമേ തീരുമാനമെടുക്കാവൂ എന്ന് ഹൈക്കോടതി. ലോറൻസിന്റെ മകൾ ആശാ ലോറൻസ് നൽകിയ ഹർജിയിലാണ് തീരുമാനം. അതേസമയം എം എം ലോറൻസിന്റെ അന്ത്യയാത്രയിൽ ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. മൃതദേഹത്തിനായി ആശയും മകനും നിലയുറപ്പിച്ചതോടെ അന്ത്യാഭിവാദ്യം അർപ്പിച്ച് പ്രവർത്തകർ രംഗത്ത് വന്നു. ഇതോടെ തർക്കം രൂക്ഷമായി. തർക്കത്തിനിടെ ആശാ ലോറൻസ് നിലത്ത് വീണു. ചെറുമകന് നേരെ കയ്യേറ്റ ശ്രമമുണ്ടായി. ബലപ്രയോഗത്തിലൂടെ ആശാ ലോറൻസിനെയും ചെറുമകനെയും മാറ്റി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ആജ്ഞ രവീന്ദ്രന്റെ റിപ്പോർട്ട്.
അങ്ങേയറ്റം നാടകീയ മുഹൂർത്തങ്ങളിലൂടെയാണ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൈമാറുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സംഭവിച്ചത് അങ്ങേയറ്റം സംഘർഷഭരിതമായിരുന്നു. മകൾ ആശ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ച് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുകയല്ല വേണ്ടത്, മതാചാരപ്രകാരം സംസ്കരിക്കണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മതാചാര ചടങ്ങുകൾ, അതായത് തന്റെ പിതാവ് അക്കമിട്ട് നിരത്തുകയാണ്. തന്റെ പിതാവ് മാമോദിസ മുങ്ങിയ ആളാണ്. തൻ തങ്ങൾ നാല് മക്കളുടെയും വിവാഹ ചടങ്ങ് പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. അദ്ദേഹത്തിന്റെ വിവാഹം, എം എം ലോറൻസിന്റെ വിവാഹം പള്ളിയിൽ വെച്ചാണ് നടത്തിയത്. അവസാന ഘട്ടത്ത് ആശുപത്രി കിടക്കയിലായിരുന്നപ്പോഴൊക്കെ ബൈബിൾ വചനങ്ങൾ കേട്ട് ഈശ്വരവിശ്വാസിയായിരുന്ന ഒരാളാണ്. അങ്ങനെ അതായത് അമേരിക്കയിലുള്ള മകൾ ഫോണിലൂടെ ബൈബിൾ വചനങ്ങൾ വിളിച്ച് ചൊല്ലിക്കൊടുക്കുന്നു, അതുപോലെ പരിചരിക്കാൻ നിന്ന ആൾ ബൈബിൾ വായിച്ചു കൊടുക്കുന്നു. അപ്പോഴും നിന്റെ വിശ്വാസം പോലെ ആകട്ടെ എന്ന് അദ്ദേഹം പറയുമ്പോഴും മറ്റുള്ളവരുടെ വിശ്വാസത്തെ കൂടി അക്സെപ്റ്റ് ചെയ്തു പോന്നിരുന്ന, ഉൾക്കൊണ്ടു പോന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യം വ്യക്തമാണ്. എം എം ലോറൻസിനെ നേരിട്ടറിയാവുന്നവർക്കൊക്കെ ഒരു പക്ഷേ ഇതൊരു മാതൃകാപരമായ തീരുമാനമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വൈദ്യപഠനത്തിന് വിട്ടുകൊടുക്കുക എന്നൊരു രീതിയിലേക്ക് നീങ്ങുമ്പോൾ തീർത്തും മാതൃകാപരമായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. എന്നിരുന്നാൽ പോലും ഈ അവസാന ഘട്ടത്തിൽ കേരളം കണ്ടിട്ടുള്ള മഹാനായ ഒരു നേതാവിന്റെ, അനിഷേധ്യനായ ഒരു നേതാവിന്റെ മരണാന്തര മരണവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾക്ക് ഇത്തരം സംഘർഷഭരിതമായിട്ടുള്ള ഇത്തരം വികാരനിർഭരമായ നിമിഷങ്ങൾ, ഇങ്ങേയറ്റം നാടകീയ നിർഭരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ള ഒരു സാഹചര്യം കൂടി അങ്ങേയറ്റം അപലപനീയമാണ്. പക്ഷേ മകൾ ആശ ലോറൻസിന്റെ, ആശ ലോറൻസ് ബി ജെ പി അനുഭാവിയാണ്. ആശ ലോറൻസിനെ ബി ജെ പി അനുഭാവികളായ ചിലർ അല്ലെങ്കിൽ ആർ എസ് എസ് ചില ആർ എസ് എസ്കാർ മോൾഡ് ചെയ്ത് വിട്ടതാണ് എന്നുള്ള അഭിപ്രായമാണ് സഹോദരൻ എം എൽ സജീവൻ പറഞ്ഞത്. പക്ഷേ ഇത് ആശയുടെ വാക്കുകളല്ല, അല്ലെങ്കിൽ ആശയല്ല ഇത്തരത്തിൽ പ്രതികരിച്ചത് എന്നുള്ള തരത്തിലായിരുന്നു സഹോദരൻ പ്രതികരിച്ചത്. മാത്രമല്ല അദ്ദേഹം അവസാന ഘട്ടത്തിൽ തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ വിട്ടു നൽകണമെന്ന് മക്കളോട് പറഞ്ഞിരുന്നതായി മകൾ സുജാതയും അതുപോലെ തന്നെ സജീവനും കോടതിയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്നിരുന്നാൽ പോലും കോടതി ആശാ ലോറൻസിന്റെ ഹർജി പരിഗണിച്ച് ആശയുടെ കൂടി ആശങ്ക പരിഹരിച്ച ശേഷം ഇക്കാര്യത്തിൽ താൽക്കാലികമായി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് നൽകണ്ട, തൽക്കാലത്തേക്ക് അതൊന്ന് നിർത്തിവെക്കണമെന്ന് ഉത്തരവിടുകയായിരുന്നു. ആ ഉത്തരവിന് ശേഷം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കണം, അതായത് ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമാകുന്നവരെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിക്കണം എന്നൊരു നിർദ്ദേശം കൂടി വരികയും മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അതല്ലെങ്കിൽ അനാട്ടമി വിഭാഗം മേധാവി പ്രിൻസിപ്പളായിരിക്കുന്ന ആൾ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കണം, അദ്ദേഹത്തിന് അന്തിമ തീരുമാനമെടുക്കാം എന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ അന്തിമ തീരുമാനമെടുക്കുമ്പോൾ ആ പരാതിക്കാരിയുടെ കൂടി അഭിപ്രായം അറിയണം എന്നൊരു കാര്യം കൂടി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും അങ്ങേയറ്റം വികാരനിർഭരമായ, അങ്ങേയറ്റം സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയായിരുന്നു ടൗൺ ഹാളിന്റെ അങ്കണം. ഇവിടെ മുഴുവൻ ആ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. കാരണം എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകുന്ന ചടങ്ങ് നാല് മണിക്കായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയവരായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മൃതദേഹവും എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധിയുമായി വന്ന ശേഷം മകൾ ആശാ ലോറൻസും മകനും അവിടെ എത്തുന്നു. പിടിവലിയുണ്ടാകുന്നു, സംഘർഷമുണ്ടാക്കുന്നു. പാർട്ടി പ്രവർത്തകരും ഇവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. അങ്ങനത്തെ ഒരു അങ്ങേയറ്റം സംഘർഷമുണ്ടാക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ടൗൺ ഹാൾ കടന്നുപോയത്. എന്നിരുന്നാൽ പോലും ഈ ഒരു വിധിയെ തുടർന്ന് ഹൈക്കോടതി വിധിയെ മാനിച്ച് മൃതദേഹം മോർച്ചറിയിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോയിരിക്കുകയാണ്. എന്തായാലും ഇതിൽ അന്തിമ തീരുമാനമെടുത്ത ശേഷം മാത്രമേ തുടർ നടപടികൾ ഉണ്ടാകൂ എന്നുള്ള കാര്യം വ്യക്തമാണ്.
ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ തുടരും. പ്രതികൂല കാലാവസ്ഥയുണ്ടായാൽ താൽക്കാലികമായി മാത്രം തെരച്ചിൽ നിർത്തിവെക്കാനാണ് തീരുമാനം. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ അടയാളപ്പെടുത്തിയ സി പി ഫോർ കേന്ദ്രീകരിച്ചായിരിക്കും നാളത്തെ തെരച്ചിൽ. ഇത് സംബന്ധിച്ച കുടുംബത്തിന് ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകി. നിലവിൽ അർജുന്റെ ലോറിയുടേതായ ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. വരുന്ന മൂന്ന് ദിവസത്തേക്ക് ഉത്തര കന്നഡ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എംപോക്സ് പ്രതിരോധത്തിനും ഫലപ്രദമായ ചികിത്സയ്ക്കുമായി പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാൻ ആരോഗ്യവകുപ്പ് ജില്ലകളിൽ ഐസൊലേഷൻ സൗകര്യം ഏർപ്പെടുത്തി. എയർപോർട്ടുകൾ ഉൾപ്പെടെ നിരീക്ഷണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് ലാബുകളിൽ പരിശോധനാ സൗകര്യമൊരുക്കി. സ്വകാര്യ ആശുപത്രികളിൽ എംപോക്സ് ലക്ഷണവുമായി എത്തുന്നുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിന് വിവരം അറിയിക്കണമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. പൂർണ്ണമാകുന്നു ന്യൂസ് അപ്ഡേറ്റ്സ്. നമസ്കാരം.
നടപടി.